അപ്പോൾ തുണീച്ച, ഇന്നൊരു ഫാമിലി home tour ആട്ടാ. നമ്മളെ ദാ ആ നിൽക്കണ നമ്മളെ ചെറിയ പെങ്ങളെ ഹോം ടൂറാണ്. ദാ ഇവിടെ ജാട കണ്ടില്ലേ, സ്വന്തമായിട്ട് വീടുണ്ടാക്കിയ ജാടൊക്കെ ഉണ്ട്. അളിയൻ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് വീട്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളി, കാരണം ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സുകളൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ഇവിടെ ഇതുണ്ടല്ലോ, പുകയില്ലാത്ത അടുപ്പിന്റെ പുക പോണ കോയിൽ ഇവിടെ ഉണ്ട്, പക്ഷെ പുറത്തേക്ക് കാണില്ല. വീടിന്റെ ഫ്രണ്ടിൽ കിച്ചൺ വരുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ വേറെ ഐഡിയാസൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല വെയിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാത്തുമാ നമുക്കിങ്ങനെ പെരൊക്കെ ഉണ്ടാക്കണ്ടേ? അതൊക്കെ നോക്കിയാൽ നോക്കണണ്ടാ ജാട അളിയുണ്ടൊക്കെ മെയിൻ കൂടിയില്ല. ആ, പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടാ. ഞങ്ങൾ പെര യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ പെര ഉണ്ടാക്കണം, പക്ഷെ ഞങ്ങൾ പെര ഉണ്ടാക്കിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ നാലഞ്ച് പെര ഉണ്ടാക്കിക്കണേ. ഞങ്ങളതല്ല എന്നുള്ളൂ, നാട്ടുകാർക്ക് ഒരു പേരും ഊരും അറിയാത്ത നാട്ടുകാർക്കാണ് ഉണ്ടാക്കി കൊടുത്തതെന്നുള്ളൂ. പക്ഷെ ഒരു ദിവസം ഞങ്ങൾ ഉണ്ടാക്കും, വെയിറ്റ് ആൻഡ് സീ. ഓക്കെ, വിടില്ല നിങ്ങൾ. അപ്പോൾ ഇത് 1060 സ്ക്വയർ ഫീറ്റ് ആട്ടാ. അപ്പോൾ ഇതിന്റെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഉള്ള സ്ഥലത്ത് ഇപ്പോൾ ഇത്രേ സ്ഥലമുള്ളൂ, പിന്നെ ആ ബാക്കിലും അതേപോലെ ചെറിയ ഗ്യാപ്പുള്ളൂ അവിടെ ഉള്ള പോലെ. അപ്പോൾ ഉള്ള സ്ഥലത്ത് എഞ്ചിനീയർ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള 1060 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ ബഡ്ജറ്റ് വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നാണ് തുടങ്ങാം. സിറ്റ് ഔട്ടിൽ തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ GT അല്ലേ ഇതിന്റെ പേര്? GT മാർബിളാണ് ഇട്ടിട്ടുള്ളത്. സ്വാമി കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ?
ഒരു മാസം മേലായി.
ആ, എന്താ ചെയ്യാത്ത വെച്ചിട്ട് വീഡിയോ എന്താ ചെയ്യാത്ത വെച്ചാൽ ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കുറച്ച് ആൾക്കാർ.
30-40.
അതിൽ ഒന്ന് ഈ വീടിന്റെ എഞ്ചിനീയറാണ് അല്ലേ, രണ്ടാമത്തത് ഇതിന്റെ ഫ്ലോറിംഗ് വർക്ക് ചെയ്ത ആള്, മാർബിളിന്റെ പണിക്കാർ, മൂന്നാമത്തത് ഇതിന് തേപ്പിന്റെ ആൾക്കാർ.
മാർബിൾ പണിക്കാർ.
വേറെ ഒന്നുണ്ട്, ഇത് ഞാനിപ്പോൾ ഈ പണിക്ക് മുമ്പ് ചെയ്തിരുന്ന ആളാണല്ലോ, മാർബിളിന്റെ പണിയൊക്കെ തേപ്പിനൊക്കെ പോയിരുന്ന ആളാണല്ലോ. അപ്പോൾ ഓലല്ല ഉഷാറാക്കി ചെയ്തിക്കണ് വർക്ക്. നമ്മളായതുകൊണ്ട് ഇനി ഉഷാറാക്കിയതാണോ പണി കിട്ടുമെന്ന് വിചാരിച്ച് പേടിച്ചിട്ട് ഉഷാറാക്കിയതാണെന്ന് അറിയില്ല. എന്തായാലും ഇതിന്റെ എഞ്ചിനീയറും ഇതിന്റെ തേപ്പിന്റെ ആൾക്കാരും ഇതിന്റെ ഫ്ലോറിങ്ങിന്റെ ആൾക്കാരൊക്കെ കമൻറ്റ് ബോക്സിൽ ഓലെ നമ്പർ ഷെയർ ചെയ്തോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചിക്കാണ്ട് കോൺടാക്ട് ചെയ്തോളിട്ടാ. ഓക്കെ, കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പം സ്റ്റീൽ വിൻഡോകളാണ് കൊടുത്തിട്ടുള്ളത്. ഡോറുകളും അങ്ങനെ തന്നെയാണ്. അതേപോലെ ഫ്ലോറിങ്ങിന്റെ സിറ്റ് ഔട്ടിന്റെ ഒരു സെറ്റപ്പ് ഇങ്ങനെയാണ്. ഞങ്ങൾ അറിയണമെങ്കിൽ പാവപ്പെട്ട ആൾക്കാരാട്ടോ, അതായത് പ്രാരാബ്ധക്കാരാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ആ ഒരു സെറ്റപ്പിലേ നിങ്ങൾ വീട് കാണാവൂ, അതിന്റെ മേപ്പോട്ടൊന്നും കാണരുത്, പ്രതീക്ഷിക്കരുത്. ഇതൊക്കെ മറ്റേ സ്റ്റീലാണ്, ഇത് മരാണ് ഡോറ്. പിന്നെ സിറ്റ് ഔട്ട് കണ്ടില്ലേ, ഞങ്ങൾക്ക് സീലിംഗ് ഒന്നുമില്ല. ഞങ്ങൾ വാർപ്പനെ തുളച്ചിക്കാണ്ട് മറ്റേ ലൈറ്റ് ഇട്ടുകാണ്ട് സീലിംഗ് പോലെ അങ്ങോട്ട് ആക്കിക്കാണ്. അതാണ് നല്ലത്. പിന്നെ ഇവിടെ ഈ ഗ്രാനൈറ്റ് നല്ല അടിപൊളി ഗ്രാനൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെയറൊക്കെ സിറ്റ് ഔട്ടിലെ ചെയറൊക്കെ ഇന്റെ സെലക്ഷൻ ആട്ടാ, ഇവിടെ സെലക്ഷൻ ഒന്നുമല്ല, ഒക്കെ ഇന്റെ സെലക്ഷനാണ്. അപ്പോൾ കുറേ സെലക്ഷൻസ് ഉണ്ടാവും, നിങ്ങൾ പറയണേ. ഇവിടെ ചെറിയ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് അതിന് ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. ഇത് മരാട്ടോ, ഇതിന് 10-16 റുപ്യ വില വരുന്നു, 2000 റുപ്യേന്റെ ഡോറല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഉള്ളിൽ കയറാം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് പറയാനുള്ള ഒരു സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ചെറിയ സ്ഥലത്ത് ഒരുക്കി കൂട്ടിയൊരു വീടാണ്. അപ്പം ഇവിടെ ഈ ഒരു സ്പേസിൽ ശരിക്ക് സാധാരണ നമ്മൾ ഷോപ്പിലേക്ക് പോയി വാങ്ങുന്ന സോഫ ഉണ്ടല്ലോ, ആ സോഫ ഇവിടെ പോവില്ല, ആ സോഫ ഇടാനുള്ള സ്പേസ് ഇവിടെ ഇല്ല. അപ്പോൾ ഈ സോഫ നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടുത്തെ അളവിനനുസരിച്ച് ഉണ്ടാക്കിച്ചതാണ്. കാരണം നമ്മളിവിടെ ഇരുന്നുണ്ടെങ്കിൽ ഇതിന്റെ വീതിയൊക്കെ കുറവാണ്, അതേപോലെ നീളം കുറവാണ്, ഒക്കെ കുറവാണ്. അപ്പോൾ നമ്മൾ ഈ സ്പേസിനനുസരിച്ച് ഉണ്ടാക്കിയ ഒരു സോഫയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ നിങ്ങളെ ഇഷ്ടത്തിനും നിങ്ങളെ സ്പേസിനനുസരിച്ചുള്ള സോഫ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവരുണ്ടാക്കി തരും, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് സെറ്റപ്പ് സംഭവം. അപ്പം പറഞ്ഞില്ല, ഈ സോഫ എൻ്റെ സെലക്ഷനാണ്. അഭിപ്രായം നിങ്ങൾ പറയണം എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞില്ല. ഈ ലൈറ്റ് അളിയ കാണിച്ചു കൊടുക്കളിയാ. ഈ ലൈറ്റുകളൊക്കെ എൻ്റെ സെലക്ഷനാണ്. നിങ്ങൾ പറയണം എങ്ങനെ അഭിപ്രായം എങ്ങനെ ഉണ്ട് നിങ്ങൾ പറയണ്ട. അതേപോലെ ഇത് ഹോള് അല്ലേ, ഹോള് കാണിച്ചു കൊടുക്കി. ഇതാണ് ഹോള്. അതായത് ലിവിങ് റൂം ഉണ്ട്, അതേപോലെ ഹോളും ഉണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഹോൾ തന്നെയാണ്. ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നമ്മളെ സെലക്ഷനാണ്. പിന്നെ ഈ ഡൈനിങ് ടേബിള് ഇതും അടിപൊളിയാണ്. ഇതും നമ്മളെ സെലക്ഷനാണ്. അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. പിന്നെ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് ഞാൻ പറഞ്ഞല്ലോ, നല്ല അടിപൊളിയായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ചെറിയ വലിയ പൈസൻ്റെ ഒരു ഇതൊന്നുമല്ല, 60 രൂപ സ്ക്വയർ ഫീറ്റിന് വില വരുന്ന മാർബിളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വർക്കൊക്കെ ഉഷാറാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ തേപ്പ് ഞങ്ങൾ പുട്ടിയിട്ടിട്ടില്ല. പുട്ടിയിടാത്ത എന്താ വെച്ചാൽ തേപ്പെല്ലാം അടിപൊളിയാണ്, പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് മലയാളി പണിക്കാരാണ്, നല്ല അടിപൊളി തേപ്പാണ്, അതുകൊണ്ട് നമ്മൾ പുട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ആകെപ്പാടെ ഒരു 10-15 രൂപ വിലയുള്ള ഒരു വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട്. അടിപൊളിയല്ലേ? നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. അതിൻ്റെ സെലക്ഷൻ അല്ല കേട്ടോ, അത് അളിയൻ്റെ സെലക്ഷനാണ്. പിന്നെ സീലിങ് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തിട്ടില്ല, കണ്ടല്ലോ. ഇതാണ് വെറുതെ കുറേ പൈസ കൊടുത്ത് കുറേ സീലിംഗ് ഉണ്ടാക്കാം. നമ്മൾ ബഡ്ജറ്റ്ലെസ് വീടല്ലേ, അത്ര പൈസ കൊടുത്ത് സീലിംഗ് കയറ്റേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളും ഇത് ആ സീലിംഗുമ്പോൾ തന്നെ ഈ ലൈറ്റ് ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പക്കാ ഒരു സീലിംഗ് ചെയ്തൊരു ഫീൽ കിട്ടും. അടിപൊളി. ഇനിയിപ്പോൾ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വരി അല്ലെങ്കിൽ രണ്ട് വരി പടവാണ്ട് കുറച്ചാൽ മതി, എന്നാലും കുഴപ്പമില്ല, സെറ്റാവും. ഓക്കെ, അതാണ് സെറ്റപ്പ് ഇട്ടാ. ഓക്കെ, പിന്നെ രണ്ട് റൂമാണുള്ളത്, പിന്നെ ഒരു കിച്ചണുള്ളത്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഹോളും അതേപോലെ ഈ ലിവിങ്ങും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ഉണ്ട്. നല്ലൊരു സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. പിന്നെ ഉള്ളത് കിച്ചൺ. കിച്ചൺ ഇതാ ഇവിടെയാണ്. ഓക്കെ, കിച്ചൺ തരണമെങ്കിൽ ഇതാ വിശാലമായി പരന്ന് കിടക്കുന്ന വലിയ കിച്ചണാണ്. നല്ല സ്പേസ് ഉണ്ട്. ഒരു സെൻട്രൽ തന്നെ ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് ഈ അടുപ്പിൻ്റെ വീഡിയോ ഞാൻ ഈ വീട്ടിലെ ഓരോ സംഗതിൻ്റെയും വീഡിയോസ് ഇതിൻ്റെ മുന്നേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ അടുപ്പുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിനെ കുറിച്ച് അളിയനെ രണ്ട് വാക്ക്. അടുപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ചൂടുണ്ടാ?
നല്ല കുറച്ച് വിറക് മതി, എന്താണ്, നല്ല ചൂടുണ്ട്, കുറേ നേരം ചൂടുണ്ട്.
ആ, നല്ല ചൂടുണ്ട്, ചൂടുണ്ട്. ആ, അങ്ങനെ തന്നെ അല്ലേ? ആ, അപ്പം ഇതാണ് ഇവിടെ സ്പെഷ്യൽ. എന്ത് നമ്മളെ കൊത്തമ്പാലി കുരുമുളകും മറ്റേ അതൊക്കെ വെക്കണ പിന്നെ പെട്ടികൾ. ഓക്കെ, അപ്പം അടുപ്പ് പുകയില്ലാത്ത പട്ടാമ്പി അടുപ്പ്, പുകയില്ലാത്ത പട്ടാമ്പി അടുപ്പാണ്. പക്ഷേ ഇതിന് ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ അടുപ്പ് വരിക, ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ ഇതിൻ്റെ പുകയില്ലാത്ത അടുപ്പിൻ്റെ പുക പോണ ഒരു കോയിലുണ്ടാവുമല്ലോ, അത് ശരിക്കും ഫ്രണ്ടിൽ നിന്ന് കാണും. പക്ഷെ ഇവിടെ കാണൂല. അത് കാണാത്തതിന് ഒരു കാരണം ഉണ്ട്, ഞാൻ മേലെ നിന്ന് കാണിച്ചു തരാം. അതന്നാ ഞാൻ വീഡിയോയിൽ പറഞ്ഞിനി. പിന്നെ അടുപ്പ് ഇവിടെയാണ് നമ്മളെ സ്റ്റൗ. ഇത് കുറേ ചൂട്. ഇവിടെ ഒരു കിച്ചണൊക്കെ ഉണ്ട്, അല്ല ഛേ, ഒരു വിൻഡോ ഒക്കെ ഉണ്ട്. ഇത് പ്രത്യേകം കാണിക്കാൻ പറഞ്ഞേക്കണേ. എന്താ ഇതിന്റെ പേരെന്താ? പേര് പറ.
ആ ഇവ എഴുതിക്കോ, ഇവിടെ നോക്കട്ടെ. ആ കോഫി സ്റ്റാൻഡ് ഇട്ടാ. ഇത് പ്രത്യേകം കാണിക്കാൻ പറയുന്നത് ഇത് ഓടുന്ന ഒരു 10 റുപ്യ എടുത്ത് വാങ്ങിയതാണ് സംഭവം. ഓള് പൈസ കൊടുത്ത് വാങ്ങി ഒരേ ഒരു സാധനം ഇക്കാരം. ഇത് മാത്രമാണ് ഇവളെ സെലക്ഷൻ, ബാക്കിയുള്ളതൊക്കെ ഞങ്ങളെ സെലക്ഷനാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കിച്ചൺ നല്ല സ്പേസ് ഉണ്ട് ഇല്ലേ ആത്മാ? ആ നല്ല വലിയ കിച്ചണാണ്. ഓടി നടക്കാൻ മാത്രം സ്ഥലമുള്ള അടിപൊളി കിച്ചണാണ്. പിന്നെ ഭയങ്കര ആർഭാടമൊന്നുമില്ല, നമ്മൾ പാവങ്ങളാണ് അല്ലേ അളിയാ? ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെറിയ പൈസക്ക് ഉണ്ടാക്കിയ ഒരു വീടാണ്. ഓക്കെ, പിന്നെ 2 റൂമാണുള്ളത്, ഒന്ന് ഇതും ഒന്ന് ഇതും. അളിയാ, നമ്മൾ വീട് പൊളിച്ച് എത്ര മാസം കൊണ്ടാണ് നമ്മൾ വീട് പണി തീർത്തത്? 4 മാസം കൊണ്ട്. അപ്പം ഇത് പഴയ വീട് ഇവിടെ ഉണ്ടായിരുന്നു. ആ വീട് പൊളിച്ച് 4 മാസം കൊണ്ടാണ് നമ്മൾ ഈ വീട് പണി തീർത്തത്. 4-ഓ 5-ഓ മാസം അല്ലേ? അപ്പം ഇത് മാസ്റ്റർ ബെഡ്റൂം. ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ഡോറൊക്കെ മറ്റേ FRP ഡോറുകളാട്ടാ. അതായത് 2500 3000 രൂപ വില വരുന്ന ഡോറുകളാണ് മൊത്തം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അത് ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ബാത്റൂം ഉണ്ട്. പിന്നെ ഇത് ചെറിയ നമ്മളെ റൂമിൽ ഈ വീട് നിങ്ങൾക്കൊരു പോരായ്മയായി തോന്നിയത് ഈ വീടിൻ്റെ റൂമിൻ്റെ സൈസാണ്. കുറച്ച് കുറഞ്ഞു പോയോ എന്നുള്ള ഡൗട്ട് എനിക്കുണ്ട്. എനിക്ക് നല്ല എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റൂല, കാരണം ഇവിടെ അത്ര സ്ഥലമുള്ളൂ, ഞാൻ നീട്ടാനുള്ള സ്ഥലമില്ല. അപ്പോൾ അതിലുണ്ട് ഒതുക്കിയതാണ്. മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കിച്ചണും ഹാളും ലിവിങ്ങും ആണ്. അത് നല്ല സ്പേഷ്യസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. റൂം കിടന്നുറങ്ങാൻ മാത്രമല്ലേ, അപ്പോൾ അതിന് ഈ സ്ഥലം മതി. പിന്നെ ബാക്കിയുള്ളതിനൊക്കെ സ്റ്റോറേജും കാര്യങ്ങളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ ഉണ്ട്, അതിലുണ്ട് ഒതുക്കി. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് ബെഡ്റൂം സെറ്റ്? നമ്മൾ സെലക്ഷൻ ആട്ടാ. ഓക്കെ, അഭിപ്രായം പറയണേ. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ ഇവിടെ. അത് പിന്നെ വെച്ചാൽ ഈ വീട് പഴയ വീട് പൊളിച്ചുണ്ടാക്കിയതാണല്ലോ. അപ്പം ആ പഴയ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ ഓർമ്മക്ക് ഇവിടെ വെച്ചതാണ് ഈ ഒരു ബെഡ്റൂം. കിടക്കട്ടെ, അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി മേപ്പോട്ട് പോവാ, മേലെ പോവാ. പുകയില്ലാത്ത അടുപ്പിൽ പുക പോണ കോയിലാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പം ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഈ ഒരു ചുമര് വരിക അല്ലേ? അപ്പം ഈ ചുമരിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ശരിക്കും ആ ചുമര് വരുന്നത് ഇവിടെയാണ് കേട്ടാ. ഈ ഇതാ ഇതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങോട്ടാണ് ആ ചുമര് വരിക. അപ്പം നമ്മളെന്ത് ചെയ്തിട്ട് പണി കെട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെയാണ് ആ ചുമര് വരുന്നത്. അവിടുന്ന് ഒരു ഗ്യാപ്പ് ഇട്ടു, ഇവിടെ ഒരു ചുമരും കൂടി വെച്ചു. അപ്പോൾ ഈ ചുമരിൻ്റെ ഇവിടെ ഒരു ചുമരും കൂടി വെക്കുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്യാപ്പ് അവിടെ വന്ന് അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടിയാണ് ഈ കോയിൽ കയറ്റിക്കണത്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ 2 ചുമരാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണൂല, എന്നാറ്റേ ഇവിടെ കോയിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ മണ്ണൊക്കെ ഇട്ട് നിറച്ചിക്കാണ്ട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിക്കണം. അങ്ങോട്ട് ലീക്കോ വെള്ളമൊന്നും വരുന്നില്ല. പക്ഷെ പുറത്തുനിന്ന് അത് ചില ആളുകളുടെ വാസ്തുപ്രകാരം നമ്മൾ കിച്ചൺ ഫ്രണ്ടിലേക്ക് വരൽ നിർബന്ധമാകുമ്പോൾ ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ആ പുക കോയിൽ പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ ഭംഗി ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം പുറത്തുനിന്ന് നോക്കിയാൽ കാണൂല, എന്നാൽ ഉള്ളിലിട്ട് ഉണ്ടേനും. അതാണ് സെറ്റപ്പ്. ഓക്കെ, ഒരു ചുമര് എക്സ്ട്രാ കൊടുത്തു ഫ്രണ്ടിൽ, ഒരു പൈപ്പ് കയറാനുള്ള ഒരു 10 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കണ്ട്, എന്നിട്ട് അത് മണ്ണിട്ട് കണ്ട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി മുകളിൽ തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കി. അതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുന്ന ആളുകൾക്ക് പരീക്ഷിക്കാവുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഒത്തുമണീസാ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ലളിയ.
ആ, ഞങ്ങളെ ചെറിയ വീട് വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ. വലിയ വലിയ പിന്നെ കോടികളുടെ വീടിന്റെ ഹോം ടൂറൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ നമ്മളെ വീട് ചെറുതാണ്. ഓക്കെ, നമുക്ക് മതി, നമ്മളത്ര ഉള്ളൂ. ഓക്കെ അല്ലേ? ആ, ഇതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ടാറ്റ ബൈ.